Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരകുണ്ട് തരിശ് എൻ യു കെ സ്മാരക ലൈബ്രറി വനിതാ വേദിക്ക് കീഴിൽ ആഭരണ നിർമ്മാണ പരിശീലന കോഴ്സ് തുടങ്ങി. കേന്ദ്ര മാനവവിഭവശേഷി വകുപ്പിന് കീഴിലുള്ള ജൻശിക്ഷൻ സംസ്ഥാൻ അംഗീകാരം നൽകിയ മൂന്ന് മാസം ദൈർഘ്യമുള്ള കോഴ്സാണ് തുടങ്ങിയിട്ടുള്ളത്.
വനിതകൾക്ക് സ്വയം തൊഴിലിന് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തരിശ് എൻ യു കെ സ്മാരക ലൈബ്രറിയുടെ വനിതാവേദി ആഭരണ നിർമ്മാണ പരിശീലന കോഴ്സിന് തുടക്കം കുറിച്ചത്. കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പിന് കീഴിലുള്ള ജൻശിക്ഷൻ സംസ്ഥാൻ അംഗീകാരം നൽകിയ മൂന്ന് മാസം ദൈർഘ്യമുള്ള കോഴ്സാണ് പുരോഗമിക്കുന്നത്. തൊണ്ണൂറ് പ്രവൃത്തി ദിവസങ്ങൾ ഉൾപ്പെടുത്തി ഇരുപത് വനിതകൾക്കാണ് പരിശീലനം നൽകി വരുന്നത്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് ജെ എസ് എസ് സർട്ടിഫിക്കറ്റുകൾ നൽകും.
രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ഏഹ്, നമ്മുടെ സ്ത്രീകൾ അതിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് അവർ വരുമാനം കണ്ടെത്താൻ പോലും തുടങ്ങി എന്നുള്ള വളരെ വലിയൊരു സന്തോഷമാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇത് ഒരു ഏഹ്, വ- സ്ഥായിയായിട്ടുള്ള വരുമാനം ഉണ്ടാക്കാനും ഇത് മാത്രമല്ലാതെ ജ്വല്ലറിയുടെ വർക്ക് ഒന്നും കൂടെ പഠിച്ച് ഈ മൊ- തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കാനാണ് ഈ വനിതാ വേദിയുടെയും അതുപോലെ തന്നെ എൻ യു കെ ലൈബ്രറിയുടെ കീഴിലും തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരും ഈ ഈ വന്ന എല്ലാ പെൺകുട്ടികളും വളരെ സന്തോഷത്തോടു കൂടിയ വളരെ ഉന്മേഷത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് അറിയിക്കുകയാണ്. ഇത് ഞ-
ഗ്രന്ഥശാല ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം പി സൈനബ ഉദ്ഘാടനം ചെയ്തു.
സമയത്ത് എന്തെങ്കിലും നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുക. വനിതാവേദി സംഘടിപ്പിച്ച അതുപോലെ ആഭരണ പരിശീലന പരിപാടിയിൽ മുന്നിട്ട് വന്ന നിങ്ങളെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, അതുപോലെ ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതാണ്.
ഗ്രന്ഥശാല secretary K C Muhammad, president V Hamza, K Ramla, P M Ayyub തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.